ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു ആലിയ കട്ട് കുർത്തിയാണ് ഇവിടെ ചെയ്ത് നോക്കാൻ പോകുന്നത്. ദാ അതിൻ്റെ പിക്ചർ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാമേ. അപ്പോൾ നമ്മളിതാ തുണി ദാ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നീളം ഞാൻ ദാ ഒരു പതിനഞ്ച് ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് ഇഞ്ച് വീതിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒൻപത് ഇഞ്ച് നമ്മുടെ വിഡ്ത്തും പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത്. എന്നിട്ട് നമുക്കിതാ ഏഴ് ഇഞ്ച് ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ആറര ഇഞ്ചായാലും കുഴപ്പമില്ല. ഇതൊരു മീഡിയം സൈസാണേ പറയുന്നത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ആറര ഇഞ്ച് വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അത് കഴിഞ്ഞ് കൈക്കുഴി ഞാൻ ദാ ഇവിടെ ഒരു ആറര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ദാ കൈക്കുഴി നമ്മുടെ ഷോൾഡർ എത്രയാണോ കൊടുത്തത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കത് വിഡ്ത്ത് അത് ഫുള്ളായിട്ട് നമുക്ക് വേണം. ദാ അത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാമേ. ദാ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കൈക്കുഴി വരച്ചു കൊടുക്കാം. ഒന്നര ഇഞ്ച് ഞാൻ അവിടെ നിന്ന് മുകളിലോട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ കർവ് ചെയ്ത് നമുക്ക് വരച്ചെടുക്കാമേ. അങ്ങനെ കൈക്കുഴി നമ്മളിതാ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും താഴത്തായിട്ട് നമുക്കിതാ ഇവിടെ ഒരു ഒന്നര ഒരു ഒരു ഇഞ്ചൊക്കെ മതി. ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒരു ഷേപ്പ് പോലെ നമുക്കിങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒരല്പം ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കാമേ. കാരണം ഒരുപാട് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണേ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ്റെ ബേസിക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കും കൂടിയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. ഓക്കെ, എന്നിട്ട് നമുക്കത് ലൈനിങ് തുണിയിൽ വെച്ചുകൂടെ കട്ട് ചെയ്തെടുക്കാം. അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വേണമെങ്കിൽ അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൂടെ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അത് കൊടുക്കുന്നില്ല, അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇനിയാണ് കേട്ടോ നമ്മുടെ ആലിയ കട്ടിൻ്റെ ഇൻവേർട്ടഡ് വീയുടെ മാർക്കിംഗ് വരുന്നത്. നമുക്ക് എന്തോരമാണോ ആ ഒരു വി ഷേപ്പ് മുകളിലോട്ട് കയറി വരേണ്ടത് അത്രത്തോളം നമുക്ക് മാർക്ക് ചെയ്യാമേ. ഞാൻ ദാ ഇവിടെ ഒരു അഞ്ച് ഇഞ്ചാണ് കേട്ടോ മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അഞ്ചിഞ്ച് ഇതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ അഞ്ചിഞ്ചിൽ നിന്ന് ഇത് ഓർമ്മിക്കുക, ഫ്രണ്ട് പോർഷൻ മാത്രം എടുക്കുക, ബാക്ക് കൂടെ ഒരുമിച്ച് വെച്ച് വെട്ടരുത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഈ ഒരു ഷേപ്പ് വരുന്നത്. ഓക്കെ, ആ അഞ്ചിഞ്ചിൽ നിന്ന് ദാ ലാസ്റ്റിലത്തെ പോയിന്റിലോട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് സാധാരണ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ എത്രയാണോ എടുത്തത് അത്ര വരെ വെച്ചാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതായത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാമേ. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷൻ്റെ Scallop നെക്ക് വരുന്നതുകൊണ്ട് അത് നമ്മൾ വെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്ക് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ അതാ ബാക്ക് പോർഷൻ ഞാൻ അതാ ഇവിടെ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഏത് നെക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മൂന്നിഞ്ച് വീതി ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലെങ്തായിട്ട് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത് ഒരു എത്ര കൊടുക്കണം, ഒരു ആറ് ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ ലെങ്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി സംഭവം സിമ്പിളാണ്. അവിടെ നമ്മളൊരു സ്ക്വയർ വരച്ചിട്ട് അതിൻ്റെ ഒരു റൗണ്ടായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക, അത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ദാ ഇവിടെ ഞാനിവിടെ ഒരു സ്ക്വയർ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനെ ദാ ഇങ്ങനെ ഞാൻ ദാ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സ്ക്വയർ നെക്ക് വേണമെങ്കിലോ അല്ലെങ്കിൽ വി നെക്ക് തന്നെ വേണമെങ്കിലോ ഏത് നെക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. ശേഷം ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അടുത്ത ഞാനിവിടെ സ്ലീവ്സാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവ്സ് അത്യാവശ്യം ചെറിയ ചുരുക്കിലാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇരുപത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ നീളം എടുത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കാട്ടിയും കുറേ ചുരുക്ക് വേണമെങ്കിൽ അതിനെക്കാട്ടിയും കൂടുതലുള്ളൂ, മുപ്പത് മുപ്പത്തഞ്ചൊക്കെ മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ എടുത്ത് കൊടുക്കാം. ദാ അവിടെ ഞാൻ മൂന്നര ഇഞ്ച് ദാ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അവിടുന്ന് നമുക്ക് വേണ്ടുന്ന ഒൻപതര ഇഞ്ച് വെറുതെ ഒരളവ് കൊടുത്തന്നേ ഉള്ളൂ. ആ ഒൻപതര ഇഞ്ചും താഴത്തോട്ട് ഞാൻ ദാ ഇവിടെയും മൂന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ മൂന്നര ഇഞ്ചും ആ മൂന്നര ഇഞ്ചിൻ്റെ അടുത്തുകൂടെ നമുക്കിതിങ്ങനെ ജോയിൻ ചെയ്യണം. അതായത് ഒരു സ്ലീവ് ചുമ്മാ എങ്ങനെ വരച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണോ സ്ലീവ്സ് ഇതുപോലെ അല്ലെങ്കിലും ഒരുപാട് പെട്ടെന്ന് ഈസി ആയിട്ടൊക്കെ നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെയൊക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് താഴത്തോട്ട് ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും എടുത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ കയ്യിലെ അളവ് നമുക്കറിയാൻ പറ്റുമായിരിക്കുമല്ലോ. അതിനെക്കാട്ടി ഒരു രണ്ട് ഇഞ്ച് ലൂസ് വിട്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. താഴത്തോട്ട് വരുമ്പോൾ റിസ്റ്റിൻ്റെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും വണ്ണം കുറച്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ സെൻറ്റർ പോർഷനും കൂടെ ഞാനൊരു കട്ടിട്ടെടുത്തിട്ടുണ്ട്, അതായത് അടിക്കാൻ നേരത്ത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് താഴത്തെ പീസ് എടുക്കാം കേട്ടോ. ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്കിവിടെ വേണ്ടുന്ന ലെങ്ത് എത്രയാണ്, തേർട്ടി ഫൈവ് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. ഇനി ഇത് ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ, അതായത് നമ്മുടെ വീല് വെക്കേണ്ട പോർഷൻ ആണെങ്കിൽ എന്താ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്ക് എടുക്കുന്നതിനെക്കാട്ടി ഒരു രണ്ടോ മൂന്നോ ഇഞ്ച്, ഒരു മൂന്നോ നാലോ ഇഞ്ച് കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തിട്ട് കറക്റ്റ് അളവിന് മുറിച്ചെടുക്കാമേ. അപ്പോൾ ഞാൻ ബാക്ക് പോർഷനാണ് എല്ലായിടത്തും എന്താ ഇങ്ങനെ മുപ്പത്തഞ്ച് ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാമേ. ഇതാ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് പോർഷൻ വെട്ടാം. രണ്ട് സെപ്പറേറ്റ് ആയിട്ടിട്ട് വെട്ടുക കേട്ടോ. ഇതാ അതുപോലെ ഇനി അടുത്ത് നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇതാ എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ചല്ല, അതിനെക്കാട്ടി ഞാനൊരു മൂന്നിഞ്ച് കൂടെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മുപ്പത്തിയെട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് നീളം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതിയാകും. ദാ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ കറക്റ്റായിട്ട് വരച്ച് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കുക. അങ്ങനെ മുപ്പത്തിയെട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ ചെറിയൊരു പണിയുണ്ട്. നമ്മൾ എടുത്തു കൊടുത്ത അഞ്ചിഞ്ചില്ലേ, ആ അഞ്ചിഞ്ച് അഞ്ചിഞ്ച് അല്ലെങ്കിൽ ഒരു നാലര ഇഞ്ച് നമ്മൾ ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടത്തോട്ട് ദാ ഇങ്ങനെ ഈ കോർണർ, അതായത് നമ്മളെ കട്ടുള്ള വശത്താണ് നമ്മൾ അഞ്ചിഞ്ച് എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഈ കട്ടില്ലാത്ത ജോയിൻ്റായ വശത്തോട്ട് ആ വശത്തിൻ്റെ കോർണറിലോട്ട് നമ്മളിങ്ങനെ വരച്ച് കൊടു ഇങ്ങനെ വരച്ച് കൊടുത്ത് വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആലിയ കട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മളൊരു ഇൻവേർട്ടഡ് വി വെച്ചില്ലേ, ആ വിയിൽ ജോയിൻ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയെങ്കിൽ നിങ്ങൾ അത് വെച്ച് കൊടുക്കുമ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവേ. ഓക്കെ, അങ്ങനെ നമുക്കിത് രണ്ടും കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ദാ ഇതുപോലെ തന്നെയാണ് നമുക്ക് ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാനുള്ളത്. ലൈനിങ് ഇതാ ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കുമാണ്. ഇതിൽ നമുക്ക് ഒരു നമ്മൾ ടോട്ടൽ നീളം മുപ്പത്തി അഞ്ചാണ് എടുത്തതെങ്കിൽ ഇവിടെ ഒരു മുപ്പത്തിരണ്ട്, ഒരു മൂന്ന് നാല് ഇഞ്ച് കുറച്ച് മതി ലൈനിങ്ങിന്.
എന്നിട്ട് ഈ ഫ്രണ്ട് പോർഷൻ, ഫ്രണ്ടിൻ്റെ ലൈനിങ് വെട്ടുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഫ്രണ്ടിൻ്റെ ലൈനിങ് നിങ്ങൾ നേരത്തെ അഞ്ചിഞ്ച് സൈഡിൽ മാർക്ക് ചെയ്ത് വെട്ടി മാറ്റിയതുപോലെ, ഫ്രണ്ടിൻ്റെ പോർഷൻ മാറ്റിയതുപോലെ വെട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ഒരു സ്ലിറ്റ് പേപ്പർ എടുക്കാം. അതിൽ നമുക്ക് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മൂന്നേ കാലിഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നീളം എത്ര വേണമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ദാ ഒരു ഏഴര ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. കാരണം ഏഴ് ഇഞ്ചൊക്കെ എടുത്താൽ പിന്നെ നമ്മൾ ഈ സ്കാലപ്പ് വരച്ച് വരുമ്പോൾ ഒരുപാടങ്ങ് കയറി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഒരു ഏഴേ കാലൊക്കെ എടുത്തിട്ടുണ്ട്. ഏഴേ കാല് ഏഴര എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലൊരു വി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കലാപരമായ കഴിവ് ഇവിടെ കാണാൻ പോകുന്നത്. നമുക്ക് ചെറുതായിട്ട് അല്ല ചെറുതായിട്ടല്ല ഇങ്ങനെ വി പോലെ വരച്ചെടുക്കാൻ കിട്ടും. ഇത് വരയ്ക്കാൻ അറിയാവുന്ന ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് പറ്റും. എനിക്ക് ഇത് കുറച്ച് ടാസ്ക്കായിരുന്നു. ഞാൻ ആലോചിക്കുന്നുണ്ട് അവിടെ നിന്ന് തുടങ്ങണോ ഇവിടെ നിന്ന് തുടങ്ങണോ. പിന്നെ ഞാൻ വിചാരിച്ചത് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. അവിടെ ഒരു യു പോലെ ഇട്ടിങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ദേ ഇവിടുന്ന് സ്കാലപ്പ് കൊടുക്കാം. ഈ സ്കാലപ്പ് നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ കൊടുക്കണമെന്ന്. ഞാൻ ദാ ഇങ്ങനെ അത്യാവശ്യം പതിഞ്ഞ രീതിയിലാണ് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല റൗണ്ടായിട്ട് കൊടുക്കാം, എങ്ങനെ വേണോ കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ശ്രദ്ധിക്കുക, ഏകദേശം എല്ലായിടത്തും ഒരേ വിഡ്ത്ത് വേണം, അല്ല വിഡ്ത്തും ഒരേ ലെങ്ത്തും ഒരേ ഷേപ്പും വേണം വരാൻ. ഓക്കെ, അങ്ങനെ സ്കാലപ്പ് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ദാ അവിടെ ഒരു കുറച്ച് മിനുക്കോണി ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ സ്കാലപ്പ് വരച്ചതിൻ്റെ ഒരു ഒന്നര രണ്ടിഞ്ച് ഡിസ്റ്റൻസിൽ നിങ്ങളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് ആ സ്കാലപ്പ് കൂടെ ക്ലിയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കട്ട് ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ ഓരോ പോയിൻ്റ് വരുന്നതും നിങ്ങൾ ഇത്രയും ക്ലിയർ ആയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അങ്ങനെ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷൻ ദാ ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പോർഷനും ലൈനിങ്ങും നമ്മൾ ദാ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ്റെ ലൈനിങ് നമ്മൾ വെട്ടി കൊടുത്തിട്ടില്ല, ഇങ്ങനെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴത്തെ ഇൻവേർട്ടഡ് വി ആണ് കേട്ടോ ഇങ്ങനെ അടിച്ചെടുക്കാനുള്ളത്. ശ്രദ്ധിക്കുക, നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ട് വേണം അടിച്ചെടുക്കാനേ. ഓക്കെ, നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിട്ടിട്ട് നമുക്കത് ഇതുപോലെ ആ ഇൻവേർട്ടഡ് വി അടിച്ചെടുക്കാം. എന്നിട്ട് അതിനെ അടിച്ച് തിരിച്ചിട്ടെടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ കിട്ടും. അങ്ങനെ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ തന്നെ ബാക്ക് പോർഷനും നമ്മൾ ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കാണ് കൊടുത്തത്. ആ നെക്ക് നമ്മളിതാ ഇതുപോലെ നമുക്ക് എന്താണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് രണ്ടും കട്ട് ചെയ്ത് നമുക്ക് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ബാക്ക് നെക്ക് നമ്മളിതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് അല്ല ഫ്രണ്ട് നെക്കിൻ്റെ താഴെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്ക് നെക്കിലും കട്ട് ചെയ്ത് നമുക്ക് തിരിച്ചിട്ടെടുക്കാമേ. ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ആ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ തിരിച്ചിട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. കോട്ടണൊക്കെ ആണെങ്കിൽ പതിച്ചടിക്കേണ്ടി വരില്ല, പിന്നെ ഞാനിവിടെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്കാലപ്പ് പിടിപ്പിക്കുന്നതാണ്. അത് ആ സ്കാലപ്പ് നമ്മൾ തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ നെക്ക്, ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഞാനവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സെൻറ്റർ പോർഷനിലോട്ട് നമുക്ക് ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാമേ. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒന്നുകിൽ ആ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇടാം, അല്ലെങ്കിൽ ഒരു മുട്ടുപ്പിൻ ഇങ്ങനെ കുത്തിയെടുക്കാമേ. മുട്ടുപ്പിൻ എന്തായാലും നിങ്ങൾ കുത്തി കൊടുക്കുക, കാരണം ഒരു ഒരു അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആ സെൻറ്റർ പോർഷനിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കാം കേട്ടോ. ഈ സ്കാലപ്പിൻ്റെ വീഡിയോ ഞാൻ അയൺ ചെയ്യുന്നതെന്ന് എടുത്തിട്ടില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ വശമുണ്ട് നമ്മുടെ ഈ ക്യാൻവാസ് പേപ്പറിൽ. അത് തുണിയിലോട്ട് വെച്ചിട്ട് നല്ലതുപോലെ അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ വെട്ടിയെടുക്കുക. ആ വീടെ കുറച്ചപ്പുറത്തോട്ട് വെച്ച് വെട്ടിയെടുക്കുക. എന്നിട്ട് ആ സ്കാലപ്പ് നെക്ക് ആ സ്കാ ക്യാൻവാസ് പേപ്പറിൽ തട്ടാതെ ചെറിയ ചെറിയ കട്ടിട്ടെടുക്കുക, കാരണം നമുക്കത് മടക്കി അടിച്ചു കൊടുക്കാനുള്ളതാണ്. Then ആ പോർഷൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് നെക്ക് പതിച്ചടിച്ച് കൊടുത്ത ഫ്രണ്ട് നെക്കില്ല, അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചിട്ട് ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതിങ്ങനെ സെൻറ്റർ ലൈൻ ഇങ്ങനെ അടിച്ചെടുക്കുക. ഇതാണ് കേട്ടോ നമ്മളിവിടെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ സ്കാലപ്പിലും ദാ ഇതുപോലെ സൂചി ഇങ്ങനെ ഉയർത്തിയും താഴ്ത്തിയും നമുക്ക് ഓരോ കുഞ്ഞു റൗണ്ടിൻ്റെ പകുതിയും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി നേരത്തെ പണിയാണ്, നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് മെനക്കെട്ടാൽ ഇത് ക്ലിയറായിട്ട് കിട്ടുവേ. എനിക്ക് അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയും കൂടെ നമുക്ക് ഫുൾ റൗണ്ട് കംപ്ലീറ്റ് ആക്കി എടുക്കാം. നിങ്ങൾ തുണി കുറച്ചുകൂടെ പിടിച്ച് പിടിച്ച് ഇട്ട് ചെയ്ത് കൊടുക്കുക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത. ഓക്കെ, അങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. ദാ ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതായത് ആ ക്യാൻവാസ് പേപ്പറിൻ്റെ ആ തുണി ആ പേപ്പറിനോട് ചേർത്ത് വെച്ച് അടിക്കുന്നത്, ഇത് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പാണ്. ഞാൻ മറന്നുപോയേ. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യമേ ഇങ്ങനെ അടിച്ചെടുത്തിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. കട്ടിടുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആ ഒരു പോയിന്റ് ഇല്ലേ, ആ ഒരു വീട് എൻഡ് പോയിൻ്റ്, അവിടെ നമ്മൾ നല്ല രീതിക്ക് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പേപ്പറിൽ സ്റ്റിച്ചിലും തൽ കൊള്ള കൊള്ളാത്ത രീതിയിലാണ്, എന്നാലേ നല്ല രീതിക്ക് പോയിൻറ്റഡ് ആയിട്ട് നമുക്ക് തിരിഞ്ഞ് മടങ്ങി വരുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്കതായത് ഫുള്ളും കട്ടിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇതാ കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇതിന് പതിച്ചടിയുടെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് തേച്ച് കൊടുത്താൽ അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതുപോലെ ഓരോ സ്കാലപ്പ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യമൊന്നും അടങ്ങി ഒതുങ്ങി ഇരിക്കൂല, പിന്നെ നെക്കൊക്കെ പതിച്ചടിച്ചൊന്നുകൂടെ തേച്ച് കൂടി എടുക്കുമ്പോൾ ഇത് നല്ല പറയുന്ന രീതിക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോളും. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതാ ഇതുപോലെ നമുക്ക് സ്കാലപ്പ് കിട്ടിയിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.
ഇതാ അപ്പോൾ ഇതുപോലെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും അടിച്ചെടുക്കാമേ.
നമ്മൾ ഇങ്ങനെയാണ് വരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പല രീതിയിൽ വി പോയിൻറ്റഡ് ആയിട്ടുള്ള സ്കാലപ്പ് അല്ലെങ്കിൽ കുറച്ചുകൂടെ കേർവ്ഡ് ആയിട്ടുള്ളത് എങ്ങനത്തത് വേണോ നിങ്ങൾക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ലൈനിങ്ങും ആ സ്കേർട്ട് പോർഷൻ്റെ ലൈനിങ്ങും നല്ല തുണിയും തമ്മിൽ ഇതുപോലെ മടക്കി അടിച്ച് കൊടുക്കുകയാണേ. ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഞാനൊരു ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ മടക്കി അടിച്ച് കൊടുക്കാം. ഓവർലോക്ക് മെഷീനൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം കേട്ടോ. ഞാനിങ്ങനെ തുണിയുടെ തയ്യൽ തുമ്പൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പോർഷനും പറ്റുന്ന പോർഷനൊക്കെ ഇങ്ങനെ മടക്കി അടിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെയാണ് കേട്ടോ ഇവിടെ അടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് അടിച്ചു കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം നമ്മളൊരു വി പോലെയല്ലേ വരച്ചെടുത്തിട്ടുള്ളത്. ഓക്കെ, ദാ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതാണ് ഇനി കാണിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ദാ ഞാനിവിടെ ഒരു കട്ട് പോലെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അറിയാൻ പറ്റും. എന്നിട്ട് നമുക്കതാ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. ഇതിൽ ഒരു നൂല് വലിച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ട്രൈ ചെയ്തു, പക്ഷേ അത് വിജയിച്ചില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ നമ്മൾ ഇതാ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ സെൻറ്റർ പോർഷൻ യോക്കിൻ്റെ സെൻറ്റർ പോർഷനിലോട്ട് വെച്ച് ഞാൻ ദാ ഒരു പ്ലീറ്റ് ഇട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലുള്ള തുണിക്കനുസരിച്ച് നിങ്ങൾ ഇത് ചെയ്യുക. ദാ ഒരു പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇനി നമ്മൾ കുട്ടി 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 പ്ലീറ്റ്സ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ.
ദാ ഇതുപോലെ രണ്ട് സ്ഥലത്ത് ഈക്വൽ ആയിരിക്കണം കേട്ടോ പ്ലീറ്റ് വരേണ്ടത്. ദാ ഇതുപോലെ നമ്മളിതാ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ പ്ലീറ്റും പിടിച്ചൊന്ന് തേച്ചുകൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലിയറായിട്ട് നല്ല ക്ലിയറായിട്ട് ഈ പ്ലീറ്റ്സ് നിൽക്കും കേട്ടോ. ഇനി നമുക്കത് ആ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് എന്താണ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് പോർഷൻ പതിച്ചടിച്ചിട്ടില്ല, അത് ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് ചെയ്യുന്നത്. ഓക്കെ, ദാ അവിടെ ഇങ്ങനെ ബാക്ക് പോർഷൻ നല്ല വശം വെച്ച് കൊടുക്കുക. ശേഷം പതിച്ചടിച്ച് എല്ലാം സെറ്റ് ചെയ്ത ഫ്രണ്ട് പോർഷനും നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മളെ സാധാരണ ടെക്നിക്ക് തന്നെ പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ദാ പതിച്ചടിച്ച് കൊടുക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ഇതാ ഇങ്ങനെ എടുത്ത് അങ്ങനെ ഇട്ട് ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തും കൊടുക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഷോൾഡറും കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ദാ ഇതുപോലെ നമുക്കിവിടെ അടിച്ചു കൊടുക്കാമേ. അതുപോലെ തന്നെ അപ്പുറത്തും നമുക്ക് അടിച്ചു കൊടുക്കാം. അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ ഷോൾഡർ ഇതുപോലെ ക്ലോസ്ഡായി കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബാക്ക് പോർഷനും പതിച്ചടിച്ചു കൊടുക്കുക, ബാക്ക് നെക്കും പതിച്ചടിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ പ്ലീറ്റ്സും വെച്ച് കൊടുക്കുക. നമ്മൾ ഫ്രണ്ടിൽ ചെയ്തതുപോലെ തന്നെ പ്ലീറ്റ്സും വെച്ച് കൊടുത്തിട്ട് സ്ലീവ്സ് കൂടെ വെച്ച് ഒരുമിച്ച് ബോഡി അടിച്ചെടുത്താൽ പണി തീരും. അത്രയും കൂടെ ഇനി നമുക്കിതിൽ ചെയ്യാനുള്ള സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ദാ ഇതുപോലെ നമ്മൾ ബാക്കിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഞാനൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ദാ സ്ലീവ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവ്സൊക്കെ ഓൾറെഡി നമ്മൾ മുന്നേ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ താഴത്തെ തുമ്പൂടെ അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മുകളിൽ നമ്മൾ സെൻറ്റർ പോർഷൻ ഒരു കട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമ്മൾ ദാ ഇതുപോലെ സ്ലീവ്സ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ദാ ഇതുപോലെ അപ്പുറവും ഇപ്പുറവും നമ്മൾ സ്ലീവ്സ് അടിച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുക. ദാ ഇതുപോലെ ഇതുപോലെ അടിച്ചു കൊടുക്കുന്ന ഇതുപോലെ അടിച്ചു കൊടുക്കുക. രണ്ട് രണ്ട് വശങ്ങളിലും നമ്മൾ സ്ലീവ്സ് ഇതുപോലെ തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. ലൈനിങ്ങും നല്ല തുണി ഒരുമിച്ച് വരാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ സ്ലീവ്സും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി അടിച്ചെടുക്കാമേ. ബോഡി ഞാനിവിടെ കറക്റ്റ് എൻ്റെ അളവിനാണ് എടുത്തത് കൊണ്ട് ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒരു രീതിക്ക് അങ്ങ് അടിച്ച് വരുവാണ്. അല്ലെങ്കിൽ നിങ്ങൾ അളവെടുത്ത് അടിച്ചു കൊടുക്കുക. ഷോൾഡർ എത്രയാണ് നമുക്ക് വേണ്ടത്, അല്ല കൈക്കുഴി എത്രയാണ് നമുക്ക് വേണ്ടത്, ചെസ്റ്റ് എത്രയാണ് വേണ്ടത്, അങ്ങനെ ഓരോ അളവെടുത്ത് അടിച്ചു കൊടുക്കുക. ഞാനിവിടെ റഫായിട്ടൊരു അളവ് വരച്ചിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ബോഡി ദാ ഇതുവരെ അടിച്ചിട്ട് നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ എത്തിയിട്ട് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് വെച്ചാൽ സ്ലിറ്റിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോകും, അങ്ങനെയാണ് അടിക്കുന്നത്. എന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ സ്ലിറ്റായിട്ടല്ല മുകളിൽ നിന്ന് ഇങ്ങനെ ലൈനിങ് തുണി നല്ല തുണി ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മടക്കി അടിക്കും. അത്രയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഇവിടെ നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നില്ല. സ്ലിറ്റ് കൊടുത്താൽ അത്രയും വിരിവിൽ നമുക്ക് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫ്രണ്ടും മടക്കി ലൈനിങ് തുണി മടക്കി അടിക്കും ദാ ഇതുപോലെ. അത് കഴിഞ്ഞിട്ട് നല്ല തുണി ഇതുപോലെ മടക്കി അടിക്കുക. ഇപ്പോൾ ലൈനിങ് തുണി ഇങ്ങനെ മടക്കി അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഒരുമിച്ച് മടക്കി അടിക്കരുത്, എന്നാൽ ആ ഫ്ലെയർ കിട്ടില്ല. ഫ്ലെയർ അല്ല, തുണി ഇങ്ങനെ പരന്ന് കിടക്കില്ല, ഒതുങ്ങിപ്പോവും. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുക ലൈനിങ് തുണി. അതുപോലെ തന്നെ നമുക്ക് നല്ല തുണിയും കൂടെ അടിച്ചു കൊടുക്കാമേ. അങ്ങനെ ലൈനിങ് തുണി നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല തുണിയും കൂടെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാമേ. അതുകൂടെ ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് സൈഡിൽ അതുകൂടെ അതുപോലെ ചെയ്യാം. അതുകൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കാര്യം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ടോപ്പ് നിവർത്തിയിട്ടിട്ട് അതിൻ്റെ കറക്റ്റ് ലെങ്ത് മുറിച്ച് കൊടുത്തിട്ട് ഒരേ അളവിൽ മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് താഴെ കൂടെ എന്ത് ചെയ്യാം, മടക്കി അടിച്ചെടുക്കാം. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ പണി കഴിയുന്നതാണ്. ഓക്കെ, അങ്ങനെ ദാ ഇവിടെയും കൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ദാ ഫൈനൽ ലുക്ക് ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ലോങ് വീഡിയോയ്ക്ക് കിട്ടിയില്ല. ഓക്കെ, ദാ അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ നെക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പ്ലീറ്റ്സൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ തേച്ച് കൊടുത്തില്ല, അതുകൊണ്ടാണ് കുറച്ചിങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നത്. തേച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.